നഷ്ടപരിഹാരത്തിലെ അനീതിയെക്കുറിച്ച് എഴുതിയ മഷി ഉണങ്ങിയിട്ടില്ല. അതിനു മുൻപിതാ ഒരാൾ കൂടി കടുവയ്ക്ക് ഭക്ഷണമായിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ കാളികാവ് പഞ്ചായത്തിലെ അടയ്ക്കാക്കുണ്ടിലാണ് ദാരുണ സംഭവം. അടയ്ക്കാക്കുണ്ട് പാറശ്ശേരി മലയിലെ ടാപ്പിംഗ് ജോലിയിലായിരുന്ന കല്ലാമൂല സ്വദേശി കളപ്പറമ്പൻ അബ്ദുൽ ഗഫൂറിനെയാണ് കടുവ കൊന്നു തിന്നത്. വനാതിർത്തിയിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയായിരുന്നു സംഭവം. ഗതാഗത സൗകര്യം കുറവായതിനാൽ വനപാലകരും നാട്ടുകാരും പോലീസും എത്താൻ വൈകി. വനം വകുപ്പിനും ഉദ്യോഗസ്ഥ വൃന്ദത്തിനുമെതിരെ കാളികാവിൽ ശക്തമായ പ്രതിഷേധമുണ്ടായി. സ്ഥലത്തെത്തിയ നിലമ്പൂർ സൗത്ത് DFO Dhanik ലാലിനെ നാട്ടുകാർ തടഞ്ഞു. ഗഫൂറിന്റെ മൃതദേഹം കൊണ്ടുപോകുന്നതിന് മുൻപ് കടുവയുടെ കാര്യത്തിലും ഇനിയൊരാക്രമണം തടയുന്ന കാര്യത്തിലും ഉറപ്പ് വേണമെന്ന് നാട്ടുകാർ ശഠിച്ചു. നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. മയക്കുവെടിവെച്ച് പിടികൂടാമെന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പതിവ് വാചകമൊന്നും അവരെ തൃപ്തിപ്പെടുത്തിയില്ല. ഈ പ്രദേശത്ത് മാസങ്ങളായി വളർത്തുമൃഗങ്ങളെ വന്യജീവികൾ കൊല്ലുന്നത് പതിവായിരുന്നു. നിരന്തരം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാരും MLAയും ആരോപിച്ചു. ഗഫൂർ എന്ന ചെറുപ്പക്കാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് ഇനി എന്താണ് പറയേണ്ടത്? പുതുതായി ഒന്നുമില്ല, എല്ലാം പഴയത് തന്നെ. 101 ആവർത്തിച്ചാൽ ക്ഷീരബലയ്ക്ക് ഗുണഫലം കൂടും. എന്നാൽ എത്ര വിമർശിച്ചാലും അപേക്ഷിച്ചാലും നൊന്ത് വിളിച്ചാലും നാണവും മാനവും ഉളുപ്പുമില്ലാത്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥ വൃന്ദം അനങ്ങില്ല. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന പോലെ ഒരു മന്ത്രിയും. ഇനി പതിവ് പോലെ നഷ്ടപരിഹാരം, ആശ്രിതർക്ക് ജോലി, ഉദ്യോഗസ്ഥ മന്ത്രി പുങ്കവന്മാരുടെ ഉറപ്പ്, കൂട്, കെണി, മറ്റൊന്നും ചെയ്യാനില്ലാതെ നിസ്സഹായരായി പ്രതിഷേധിക്കുന്ന ജനങ്ങൾ ഇതൊക്കെ കേട്ട് വീണ്ടും കീഴടങ്ങും. അടുത്ത ഇരയുടെ ചോര വീഴും വരെ എല്ലാം പഴയപടി. ഇനി കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങളുമായി നിയമസഭകളിലേക്കും പാർലമെന്റിലേക്കുമാണ് വിലാപയാത്ര നടത്തേണ്ടതെന്ന് ഒരു മുഖപ്രസംഗത്തിൽ Deepika പറഞ്ഞത് 3 മാസം മുൻപാണ്. 3 മനുഷ്യജീവികളെ കാട്ടാന ചവിട്ടിക്കൊന്ന രോഷവും സങ്കടവുമാണ് അന്നങ്ങനെ പറയിച്ചത്. ഇനിയും അത് പറയേണ്ടി വരല്ലേ എന്ന യാചനയും ഇതാ വിഫലമായിരിക്കുന്നു. 1972 വനം വന്യജീവി സംരക്ഷണ നിയമത്തെക്കുറിച്ച് പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഈ പ്രാകൃത നിയമം പരിഷ്കരിക്കണമെന്ന് ജനപ്രതിനിധികൾ അടക്കം മുറവിളി കൂട്ടി. കേൾക്കേണ്ടവർ കേട്ടില്ല. ന്യായീകരണങ്ങളുടെ ഉണ്ടയില്ലാ വെടികൾ മാത്രം തിരിച്ചു കിട്ടി. മനുഷ്യന് ഭീഷണിയാകുന്ന മൃഗങ്ങളെ കൊല്ലാൻ ഈ നിയമത്തിൽ വകുപ്പുണ്ടെന്നാണ് പതിവ് ഭാഷ്യം. ഇത് നടപ്പാക്കാൻ ഒരു ഉദ്യോഗസ്ഥനും ഇറങ്ങി പുറപ്പെടില്ല. അത്ര സങ്കീർണവും പരിഹാസ്യവുമാണ് നടപടിക്രമങ്ങൾ. ചെറിയൊരു സംശയമുണ്ടായാൽ കോടതിയിൽ നിന്നിറങ്ങാൻ നേരമുണ്ടാകില്ല. ദുരന്തമുണ്ടാകുമ്പോൾ പ്രസ്താവന നടത്തുകയും നഷ്ടപരിഹാരം നൽകുകയും തന്നെ എളുപ്പം. നിയമം മാറ്റേണ്ടത് അനിവാര്യമാണ്. എന്നാൽ അതില്ലാതെ തന്നെ ചെയ്യാൻ അനേകം കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്താൽ തന്നെ കുറെ ജീവൻ രക്ഷിക്കാനാകും. എന്നാൽ ധാർഷ്ട്യവും അഹന്തയും തലയ്ക്ക് പിടിച്ച ഉദ്യോഗസ്ഥ മേധാവികൾ ജനങ്ങളെ ശത്രുക്കളെ എന്നോണമാണ് നേരിടുന്നത്. നാട് ഭരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ നേതൃത്വത്തെ പോലും അവർ തരിമ്പും വകവയ്ക്കുന്നില്ല. ആര് പറയുന്നതും കേൾക്കാത്ത വനപാലകരോട് കാട്ടുപന്നിയെ വെടിവെക്കുന്നവർക്ക് പിന്നാലെ പോകേണ്ടെന്ന് മുഖ്യമന്ത്രിക്ക് തന്നെ പറയേണ്ടി വരുന്ന അവസ്ഥ. ഈ അവസ്ഥ മാറ്റാനുള്ള ഇച്ഛാശക്തി ഭരിക്കുന്നവർക്ക് കിട്ടാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇക്കാര്യങ്ങളോട് ചേർത്ത് വെക്കേണ്ട കാര്യമാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നടന്നത്. ഒരു വ്യക്തിയുടെ ഭൂമിയിൽ കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞു. ഉടമയ്ക്കെതിരെ വനം വകുപ്പ് സ്വാഭാവികമായും കേസെടുത്തു. വീറും കാര്യക്ഷമതയും കൂടിയവർ മറ്റൊന്നുകൂടി ചെയ്തു. ആ സ്ഥലം വൃത്തിയാക്കാൻ കൊണ്ടുവന്ന എക്സ്കവേറ്ററിന്റെ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. വിവരമറിഞ്ഞ് ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയ KU Jenish Kumar MLA ഇദ്ദേഹത്തെ മോചിപ്പിച്ചു. MLA ചെയ്തതിന്റെ തെറ്റും ശരിയുമല്ല ഇവിടെ വിലയിരുത്തുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനിടയാക്കിയ വനം വകുപ്പിന്റെ ബുദ്ധിശൂന്യവും അഹങ്കാരജടിലവുമായ നടപടിയാണ് വിമർശിക്കുന്നത്. ആ പ്രദേശത്ത് ആനശല്യം മൂലം ജനം പൊറുതിമുട്ടുന്നു. അപ്പോഴാണ് ആന ചെരിഞ്ഞതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളെ കസ്റ്റഡിയിലെടുത്ത് വനംവകുപ്പിന്റെ പൊറോട്ട് നാടകം.
സമാന്തര ഏകാധിപത്യ ഭരണ സംവിധാനം പോലെ പ്രവർത്തിക്കുന്ന വനംവകുപ്പിന് മേൽ എപ്പോഴും ബബ്ബബ്ബ പറയുന്ന മന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ തന്നെ യാതൊരു നിയന്ത്രണവുമില്ലെന്ന് വരുന്നത് ജനാധിപത്യ സംവിധാനത്തിന് യോജിച്ചതാണോ എന്നതാണ് കാതലായ ചോദ്യം. ഒപ്പം ഇനി എത്ര കാലം ആവർത്തന കഷായത്തിന്റെ കയ്പ് കുടിച്ചിറക്കി വനമേഖലയിലെ ജനങ്ങൾ ജീവിക്കണമെന്നതും.